ഗുരുമിക്കും ഗുരുജിക്കും പ്രിയപ്പെട്ട ഗ്രൂപ്പ് അംഗങ്ങൾക്കും നമസ്കാരം. ഞാൻ ബിനു തൊടുപുഴ. ഞാനിപ്പോൾ 30 ദിവസം കഴിഞ്ഞു ഏകദേശം meditation ആരംഭിച്ചിട്ട്. ഞാൻ കഴിഞ്ഞ മാസം 13-ാം തീയതിയാണ് ആശ്രമത്തിൽ വന്ന് ഗുരുജിയുടെ അടുത്ത് meditation ആരംഭിച്ചത്. അന്നൊന്നും എനിക്ക് ശരിക്കും ഇരിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഓൾ ബോഡി ഭയങ്കര പെയിനായിരുന്നു. ഓരോരോ ജോയിൻറ്റുകളും ഒരു സന്ധിവാതമൊക്കെ വന്ന പോലെ ഭയങ്കര പെയിനായിരുന്നു. പലപ്പോഴും അത്തരം വേദനകൾ പുറത്ത് കാണിക്കാത്ത ഒരാളായതുകൊണ്ട് അതൊക്കെ അവിടെയുള്ള എക്സർസൈസും കാര്യങ്ങളൊക്കെ ഒരു വിധത്തിലൊക്കെ കഴിച്ച് പോന്നിരുന്നു. അവസാനം ഒരു 3 ദിവസം വന്ന് എന്താണെന്നൊക്കെ നോക്കി കണ്ടറിഞ്ഞ് പോകാന്നൊക്കെ ഉള്ള ഒരു ലെവലിലാണ് സത്യത്തിൽ ഞാൻ വന്നത്. 3 ദിവസം പ്രതീക്ഷിച്ച് വന്ന ആൾ ഞാൻ 6 ദിവസം അവിടെ നിന്നിട്ടാണ് പോകുന്നത്. അവിടെ വന്ന് എൻ്റെ സ്വന്തം അനുഭവം അവിടെ ഉണ്ടാകുന്ന മറ്റുള്ളവർക്കുണ്ടാകുന്ന അനുഭവങ്ങളും കണ്ട് ബോധ്യപ്പെട്ടിട്ടാണ് ഞാൻ പോകുന്നത്. അതാണ് ഇതിൻ്റെ അകത്തൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. കാരണം ഈ മാർക്കറ്റിംഗ് പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ട് ഒത്തിരി ആളുകൾ ഒരുപാട്, കാരണം ഞാൻ ഒത്തിരി meditation ചെയ്തിട്ടുള്ളതാണ്, ഒരുപാട് പല സ്ഥലങ്ങളിലും പോയി ചെയ്യുന്നതാണ്. ഞാനൊരു ചികിത്സാ രംഗത്തുള്ള ആളായതുകൊണ്ട് ഇതിനെ നമുക്ക് ചികിത്സാപരമായിട്ട് ഏത് വിധത്തിൽ ഹെൽപ്പ് ചെയ്യുന്ന അറിയാനായിട്ട് പല സ്ഥലങ്ങളിലും പോകുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുള്ള ഒരു വിദ്യാ ടെക്നിക്കൊക്കെ എന്ന് പറയുന്നത്, ചില ആൾക്കാർ വീൽ ചെയറിൽ അങ്ങോട്ട് വരും, അവിടുത്തെ ഗുരുജി അല്ലെങ്കിൽ ബാബ ആരാന്ന് വെച്ചാൽ പതുക്കെ അത് ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അയാൾ പിന്നെ നടന്നു പോകുന്നു. അങ്ങനെ പല ടെക്നിക്കുകളും കണ്ടിട്ടുള്ള ഒരാളാണ്. അത് വെറും ഗിമ്മിക്കാണ്, അവർ നേരത്തെ പ്രീ പ്ലാൻഡാണ്. അത്തരം കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് തന്നെ ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയും കൂടെ കൂടിയാണ്. കാരണം എന്താ പറയുക, ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു 2 വർഷം മുമ്പുണ്ടായിരുന്ന കുട്ടികൾക്കുണ്ടായ അനുഭവങ്ങൾ, ഗണപതിയെ കണ്ടു, അവിടെ പോയി ഭക്ഷണം കഴിച്ചു എന്നൊക്കെ പറയുന്ന ഇൻ്റർവ്യൂസ് എല്ലാം ഞാൻ പലതും കണ്ടിട്ട് തന്നെയാണ്, യൂട്യൂബിൽ കണ്ടിട്ടാണ് ഈ ഗ്രൂപ്പിലേക്ക് വന്ന് വരികയും ഇതിൽ ആശ്രമത്തിലേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇവിടെ വന്ന് ആശ്രമത്തിൽ വന്ന് 3 ദിവസം കൊണ്ട് തന്നെ ഞാൻ ശരിക്കും വണ്ടറായി. പല ആൾക്കാരുടെ അനുഭവങ്ങളും എൻ്റെ സ്വന്തം അനുഭവങ്ങളും തോന്നിക്കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം കൂടെ കൂടെ നിന്നു. ഓൾ ബോഡി പെയിൻ ആയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ചികിത്സാ രംഗത്ത് ആയുർവേദ തെറാപ്പി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഹിപ്പിലൊക്കെ ഉള്ള ജോയിൻറ്റ് പെയിനും മറ്റു കാര്യങ്ങളൊക്കെ എന്നോട് പല ആൾക്കാരും, അതായത് എന്താ പറയുക, ഒരു അനാട്ടമിക്കൽ സ്ട്രക്ചർ തന്നെ കാണിച്ചു തന്നു. നിൻ്റെ ബോഡി ഇങ്ങനെയാണ്, ഇങ്ങനെ ആയിരുന്നു, അത് ഇത്ര പെർസെൻറ്റ് ശരിയായിട്ടുണ്ട് ഓൾറെഡി, എന്നാൽ ഇത്ര പെർസെൻറ്റും കൂടെ ശരിയായിക്കോളും, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ച് വിടുന്നതായിട്ടും അനാട്ടമിക്കൽ സ്ട്രക്ചർ തന്നെ എനിക്ക് കാണാൻ സാധിച്ചു. മറ്റാരോ രഹസ്യമായിട്ട് എൻ്റെ ചെവിയിൽ വന്ന് പറയുന്നത് പോലെയും എനിക്ക് തോന്നി. എന്നാൽ ആദ്യത്തെ 2 ദിവസം എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും തന്നെ തോന്നിയില്ല. അതിനുശേഷം ഇങ്ങനെ അനുഭവങ്ങളും കാര്യങ്ങളും എനിക്കുണ്ടായി. അവിടുന്ന് മൂൺ മെഡിറ്റേഷനിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം എനിക്ക് ശാരീരികമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാൻ കുറച്ച് ഹിപ്നോട്ടിസം അങ്ങനെയുള്ള മാനസിക രോഗങ്ങൾക്കും കൂടെ ചികിത്സിക്കുന്ന ആളായതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി എൻ്റെ ഒരു കാർമിക് അക്കൗണ്ടിലേക്ക് ഞാൻ കൂട്ടി കൂട്ടി വിൽക്കുന്ന ഒരാളായതുകൊണ്ട് ഗുരുജി പറഞ്ഞിരുന്നു അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഡെയിലി കൃത്യമായിട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ഗുരുജി വിട്ടത് തന്നെ. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ ഞാൻ ഇപ്പോഴും പാലിക്കുന്നുണ്ട്. മനസ്സിന് ശരിക്കും സന്തോഷമുണ്ട്, ഫ്രഷ്നെസ് ഉണ്ട്. ഒത്തിരി കേസുകൾ ഇപ്പോഴും ചെയ്യുന്നുണ്ടെങ്കിലും അത് മാക്സിമം രാവിലെയും വൈകിട്ടും ഞാൻ ചെയ്യുന്നതുകൊണ്ട് കുറച്ചും കൂടി ഫ്രഷ് ആകുന്നുണ്ട്. മുമ്പ് ഭയങ്കര ടയേർഡായിരുന്നു ഞാൻ. ഒരുപാട് പ്രാവശ്യം എക്സർസൈസ് എന്ന് വെച്ചാൽ 24 മണിക്കൂറും ചെയ്യാൻ പറ്റുമെങ്കിൽ 24 മണിക്കൂറും ചെയ്തെങ്കിൽ മാത്രമേ എനിക്കൊന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റുള്ളായിരുന്നു. അതിപ്പോൾ ഒരുപാട് മാറി സ്വഭാവത്തിൽ, കാരണം ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സ്വഭാവത്തിലും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എനിക്ക് കുറച്ച് ശാന്തമാണ് മനസ്സ്.
പിന്നെ സൺ മെഡിറ്റേഷനിൽ അതുപോലെ മൂൺ മെഡിറ്റേഷനിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് ആദ്യം ഒന്നും 45 മിനിറ്റ് ഇരിക്കാൻ പറ്റില്ലായിരുന്നു. 45 ദിവസമായിട്ട് എനിക്ക് തോന്നിക്കൊണ്ടിരുന്നത്. അതൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്ക് ആരോ വന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒരു പെട്ടെന്ന് കോൾ ചെയ്യുന്ന എന്നെ വിളിച്ച് തട്ടി വിളിക്കുന്ന പോലെ തോന്നാറുണ്ട്. പക്ഷേ അപ്പോഴും ഞാൻ കടിച്ച് പിടിച്ച് 45 മിനിറ്റ് തന്നെ ഇരിക്കും. എന്താ പറയുന്നത്, സൂര്യനെ നോക്കുമ്പോൾ എനിക്ക് നമ്മുടെ ഇൻ യാങ് എന്ന് പറയുന്ന ആ ഒരു സിമ്പിൾ ഉണ്ടല്ലോ, പഴയ ദൂരദർശൻ്റെ ഒരു സിമ്പിൾ, അങ്ങനെ പകുതി കറുപ്പും പകുതി വെളുപ്പുമായിട്ടുള്ള ഒരു സിമ്പിൾ, അങ്ങനെയാണ് എനിക്ക് സൂര്യൻ സൺ meditation ചെയ്യുമ്പോൾ അങ്ങനെ എനിക്ക് കാണുന്നത്. പലപ്പോഴായിട്ട് അങ്ങനെ തന്നെയാണ് കാണുന്നത്. എക്സർസൈസുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. ഒരു മെഡിക്കൽ ഫീൽഡിൽ ഉള്ളതുകൊണ്ട് തന്നെ ഓരോ ഭാഗത്തും ഓരോ മൈന്യൂട്ടുള്ള സാധനങ്ങൾ, എന്താ പറയുക, ബോഡിയുടെ ഒരു അലൈൻമെൻറ്റ് തെറ്റിക്കിടക്കുന്ന എൻ്റെ ശരീരത്തെ അത് പതുക്കെ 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 ശരിയാക്കി തട്ടിമുട്ടി തട്ടിമുട്ടിയൊക്കെ അങ്ങനെ ശരിയാക്കുന്നതായിട്ട് കൃത്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ വേറെന്താ, ഇതൊക്കെ തന്നെ ഏറ്റവും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരോ കൂട്ടുകാരോ ജോലി ചെയ്യുന്ന സ്ഥലത്തോ ഇതിനോട് ആരും സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. കാരണം വീട്ടുകാരെൻ്റെ വൈഫ് തന്നെയാണെങ്കിൽ പോലും ഞാനേതോ ചാത്തൻ സേവക്കാരുടെ അടുത്ത് പോയി അതുകൊണ്ട് എനിക്ക് നല്ല ബുദ്ധി തോന്നണേ എന്ന് പറഞ്ഞിട്ട് അവരുടെ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയും വഴിപാട് ചെയ്യുന്നതുമായിട്ട് ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് കുറച്ചൊക്കെ മാറിയിട്ടാണ്, അവിടെ ഹോസ്റ്റലിലാണ് നിൽക്കണേ. അപ്പോൾ അങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ എനിക്ക് കാണിച്ച്, അല്ലെങ്കിൽ മെഡിറ്റേഷനിൽ അങ്ങനെ കാണിച്ചു തരാറുണ്ട്. അതുപോലെ മൂൺ മെഡിറ്റേഷനിൽ എനിക്ക് സംഭവിക്കുന്നത് എന്നെ ഫുള്ളായിട്ട് വരിഞ്ഞ് മുറുക്കി കെട്ടിയിട്ടിരിക്കുന്നതായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെയാണ് എനിക്ക് കാണുന്നത്. എന്നെ ആരോ പിടിച്ച് തല്ലുന്നതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളായിട്ടാണ് ആദ്യ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതെല്ലാം മാറി ഫ്രീ ആയി ഫ്രഷായി എനിക്ക് കുറച്ചും കൂടെ ഓപ്പണായിട്ടും എല്ലാ ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഗുരുജിയും എല്ലാവരും ക്ഷമിക്കണം, എനിക്കിങ്ങനെ വോയിസ് കുറേ നീണ്ടുപോയി, അത് പറഞ്ഞാലും തീരില്ല, അതുകൊണ്ടാണ്. എല്ലാവരും ക്ഷമിക്കണം. വളരെ വളരെ സന്തോഷം.